സിനിമ എങ്ങനെയുണ്ട്? അതാ ഒരു ഓഡിയൻ്റ് ആയിട്ട് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
എന്തോ?
ഒരു ഓഡിയൻ്റ് ആയിട്ട് ഒരു സിനിമ കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മച്ചാന്റെ മാല?
അതെന്താന്ന് വെച്ചാൽ ഓഡിയൻ്റായിട്ട് എനിക്ക് അതിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു ടൈപ്പ് ഓഫ് സിനിമയാണിത്. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ സിനിമകൾ ഇഷ്ടമുണ്ടല്ലോ. അപ്പം എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ട് പോകുന്ന, കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന, അങ്ങനെ ഭയങ്കര ഒരു അങ്ങനത്തെ സിനിമ, ഫൈറ്റ് ഒന്നും ഇല്ലാത്ത, വയലൻസ് ഒന്നും ഇല്ലാത്ത, വളരെ ക്യൂട്ടായിട്ട് പോകുന്ന അങ്ങനത്തെ സിനിമകൾ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് പേഴ്സണലി ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള എല്ലാ സിനിമകളും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ചിലർക്ക് ത്രില്ലേഴ്സ് ഇഷ്ടമുള്ളവരുണ്ട്, ചിലർക്ക് എന്താ പറയുക ആക്ഷൻ മൂവീസ്, വയലൻസ് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പൊ ഇത് ഡിപ്പെൻഡ്സ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ബാക്കിയുള്ളവർ അവരുടെ ആ ഒരു വ്യക്തിത്വം അനുസരിച്ച് അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് നമുക്ക് വൈകുന്നേരത്തോട് കൂടിയിട്ട് അറിയാൻ പറ്റും.
സൗബിന്റെ നമിതയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കരമായിട്ട് പെർഫോമൻസിന്റെ ഇതിൽ നമിത അടിപൊളിയായി എന്ന് മാത്രം ഞാൻ നമിതയോട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
നമ്മളല്ലല്ലോ പറയണ്ട, നിങ്ങളെല്ലാം കണ്ടില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അത് നോക്കട്ടെ, അത് വരട്ടെ വരട്ടെ വരട്ടെ.
കണ്ട പ്രേക്ഷകർക്ക് അവർ പറയട്ടെ, നമ്മൾ വെറുതെ ശരിയല്ലല്ലോ ഇതിനകത്ത്.
ധ്യാൻ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എടാ, നമ്മള് പറയാൻ പാടില്ല.
ഒരു കിടില, അതല്ല, നല്ല കിടിലൻ ക്യാരക്ടറാണ് ചെയ്തത്.
അതെ. ആ,
അതിലൊരു നല്ലൊരു മെസ്സേജ് ഉള്ളൊരു പടമാണ്. ഈ പടത്തിന്റെ പ്രമേയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രമേയം നല്ലതായതുകൊണ്ടാണല്ലോ സിനിമ ചെയ്തിട്ടുണ്ടാവുക.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ നല്ലതായ ആണല്ലോ.
അതെ അതെ. ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഈ സിനിമ ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്, സ്ത്രീയും പുരുഷനും തുല്യനീതിയാണോ എന്നൊരു ചോദ്യമുണ്ട്.
ആ ആ
അപ്പൊ ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മുടെ ജുഡീഷ്യറി സ്ത്രീക്കും പുരുഷനും തുല്യനീതിയാണോ കൊടുക്കുന്നത്?
കയ്യ് ഇത് ചോദിക്കാൻ നിനക്ക് ഒരു യോഗ്യതയില്ല.
എന്താണ് ഞാൻ അതെ ചേട്ടാ, ചോദ്യത്തിന് സ്കിപ്പ് ആവരുത്.
ഇല്ല, നിന്നോട് ഇത് പറയാൻ പറ്റൂല എനിക്ക് മണ്ടി.
എന്താണത്?
നിനക്കത് ചോദിക്കാനുള്ള ഇതില്ലടാ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ വേണം ഇവിടെ.
ആണുങ്ങൾക്ക് നീതി കിട്ടണം,
ഓൾ കേരള
അല്ലേ?
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
കാരണം ഇങ്ങനെ പ്രതികരിക്കണം, ഇതാണ്
യെസ്
ഇത് കിട്ടാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും.
ചേച്ചി കുറച്ച് നീതി കൊടുക്കണേ.
യെസ്.
ഇതിലേക്ക്
ആ, ഓക്കെടാ, വാ പോവാം.
അല്ല, ഞാനിപ്പം ഇപ്പൊ എന്റെ സിനിമയാണ്, നമ്മള് ചെയ്ത സിനിമയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് പ്രേക്ഷകര് പറയട്ടെ. എല്ലാവരും നല്ലത് പറയണം.
ചേച്ചിന്റെ ഒരു കിടിലൻ ഡയലോഗ് കിട്ടിയത് ഭയങ്കര കയ്യടിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണുങ്ങൾക്കും വേണം നീതി.
പുരുഷന്മാർക്ക് നീതി ലഭിക്കണ്ടേ?
അല്ലെ, തീർച്ചയായിട്ടും അതൊരു കറക്റ്റ് സംഗതിയാണ്. എന്ത് പേസ് വന്നാലും ഇവിടെ ലേഡീസിനാണ് മുൻഗണന നീതി കിട്ടാൻ. അത് ആക്ച്വലി അല്ലല്ലോ, ആണുങ്ങൾക്ക് നീതി കിട്ടട്ടെ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയാ.
ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ മൂവിയാ. കുറെ ഫാമിലി കാര്യങ്ങൾ, എന്താ ഇന്നത്തെ ജനറേഷന് ഭയങ്കര ആലോചിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക്
ഇഷ്ടപ്പെട്ടോ?
പുരുഷന്മാർക്ക് നീതി കിട്ടണം തോന്നിയില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ എനിക്ക് തോന്നിയത് പേഴ്സണലി സ്ത്രീക്കും പുരുഷനും ന്യായത്തിന്റെ പക്ഷത്താണ് ഈ സിനിമ എന്ന് തോന്നിയിട്ടുണ്ട്.
നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഫാമിലി മൂവി, അത് നല്ല രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു നല്ലൊരു പടം.
അത് തന്നെയല്ലേ ഏറ്റവും ഉദാത്തമായിട്ട് വേണ്ടത്. പിന്നെ.
ഫാമിലി ഓഡിയൻസിനെ കരുതിയുള്ള ഒരു മൂവിയാണത്. ഫാമിലി ഓഡിയൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും, വീട്ടിലുള്ള യങ്സ്റ്റേഴ്സും എല്ലാവരെയും കണക്കാക്കിയിട്ടുള്ള സിനിമ തന്നെയാണ്. എല്ലാ ഓഡിയൻസിനെയും എക്സൈറ്റ് ചെയ്യുന്ന സിനിമ തന്നെയായിരിക്കും ഇത്.
Thank you.
കറക്റ്റ് റിലീസ് അല്ല, സൗബിക്ക് അത് കഴിഞ്ഞ് സെപ്പറേറ്റ് ദിവസമായിരുന്നു. എനിക്ക് അതിനിടയ്ക്ക് വേറെ സ്ഥലത്ത് പോകേണ്ടി വന്നു. അപ്പൊ അതിനു മുന്നേ ഞാൻ കണ്ടിട്ട് സൗബിക്ക രണ്ടാമതാണ്. നിങ്ങൾ കണ്ടായിരുന്നു?
ഞാൻ മോശം പറയോ? എന്റെ സിനിമയല്ലേ, നന്നായിട്ട്. നിങ്ങളെല്ലാരും കണ്ടോ? കണ്ടില്ലേ? ഇഷ്ടായോ? അത്രേ ഉള്ളൂ. എല്ലാരും കാണണം. ചെറിയ സിനിമയാണ്, പക്ഷേ വലിയൊരു ട്വിസ്റ്റ് ഉള്ള നല്ല സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് വന്ന് എല്ലാരും കാണും.
പടം നല്ല, ഞാൻ അഭിനയിച്ചോണ്ട് പറയല്ല, ഞാനിതിലൊരു പാർട്ടായിട്ടുണ്ട്. നല്ല മൂവിയാണ്, നല്ല ഫാമിലി മൂവി. എല്ലാവരും കാണാം, നല്ല രസമാണ്.
ഫുള്ള് കണ്ട ആളായിരിക്കും. ഞാൻ മുക്കാല് കണ്ടില്ല, മുക്കാലല്ല കാൽഭാഗം. ഫുള്ള് കണ്ട ആളോട് ചോദിക്കും.
അല്ല, നമ്മുടെ സ്വന്തം മച്ചാനാണ് machante maalakha പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട മച്ചാനാണ്.
ഇത് മാലാഖ ധ്യാൻ ചേട്ടനാണോ?
പോയില്ലേ നമിത? ഞാൻ എന്നെ കണ്ടിട്ട് മാലാഖേനെ പോലെ.
അതിനകത്ത് ഗെയിംസ് ഒക്കെ ചെയ്തിട്ടാണ്.
ചില സമയത്ത് മാലാഖയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതെ.
ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂ തിയേറ്ററിൽ ഇറക്കാൻ പ്ലാൻ ഉണ്ട് ഭയങ്കരമായിട്ട്. ഇപ്പൊ ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കര വൈറലാണ്.
അതിന് പുള്ളി ഒത്തിരി എമൗണ്ട് ചോദിക്കുന്നുണ്ട് അങ്ങനെ.
അതില് ഞാൻ ശമ്പളം കുറയ്ക്കൂല. എന്താ പടം തിരക്കേടില്ല, ഇഷ്ടമായ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല.
ധ്യാൻ ചേട്ടന്റെ അവിടെ നാളാണല്ലോ.
എടാ, ഇത് എന്റെ പടമല്ലേ?
ധ്യാൻ ചേട്ടനെ കഥ എഴുതിയോളാം.
ആ, അത് ഇറങ്ങുന്നുണ്ട്. വാ. നാളെ കാണാം.
രണ്ടു പടം ഒരേ ദിവസം ഇറങ്ങി കഴിഞ്ഞാൽ ക്ലാഷോ?
അല്ല, ഇത് കംപ്ലീറ്റ്ലി ഫാമിലി കുടുംബ ചിത്രം. നമ്മള്.